K P C C പുനഃസംഘടന ഉടൻ പൂർത്തിയാക്കാൻ ഹൈക്കമാൻഡ് നിർദ്ദേശം. ഡി സി സികളിലും മാറ്റമുണ്ടാകും. പുനഃസംഘടന മുതിർന്ന നേതാക്കൾ എതിർത്തെങ്കിലും മാറ്റം വേണമെന്ന നിർദ്ദേശത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഹൈക്കമാൻഡ്. ഡി ബിനോയ് ഉണ്ട് വിവരങ്ങളുമായി. ബിനോയ്, ഈ ഒരു തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് വരുന്നതിനെ തുടർന്ന് ഇത്തരത്തിൽ അടിയന്തരമായി വലിയൊരു മാറ്റങ്ങളൊന്നും ഉടനെ വേണ്ട, അല്ലെങ്കിൽ ഒരു പുനഃസംഘടന വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു സംസ്ഥാനത്തെ നേതാക്കൾ. എന്നാൽ ഹൈക്കമാൻഡ് ഈ മാറ്റം എത്രയും പെട്ടെന്ന് തന്നെ വേണമെന്നുള്ളൊരു നിലയിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു അല്ലേ?
അങ്ങനെ തന്നെ പറയാം. ഇന്നലെയായിരുന്നു പുതിയ കെ പി സി സി അധ്യക്ഷൻ ചുമതലയേറ്റതിന് ശേഷമുള്ള ആദ്യ കെ പി സി സി ഭാരവാഹി യോഗം ചേർന്നത്. ഈ യോഗത്തിൽ വെച്ച മുതിർന്ന ചില നേതാക്കന്മാർ ഉടൻ ഒരു ഡി സി സി പുനഃസംഘടനയോ അല്ലെങ്കിൽ ഒരു കെ പി സി സി പുനഃസംഘടനയോ വേണ്ട, പഴയ പടി തുടരട്ടെ, അത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിന് ശേഷം വലിയ തരത്തിലുള്ള ഒരു അഴിച്ചുപണിയിലേക്ക് നീങ്ങാം എന്നുള്ളൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നു. അത് ഫലത്തിൽ ചില ആളുകൾ അംഗീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അത് പോരാ, ഉടൻ തന്നെ ഒരു അഴിച്ചുപണിയിലേക്ക് കാര്യങ്ങൾ നീങ്ങണം എന്ന നിർദ്ദേശമാണ് ഇപ്പോൾ ഹൈക്കമാൻഡ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. കാരണം കേരളത്തിലെ സംഘടനാപരമായ വീഴ്ചകൾ പഠിക്കുന്നതിന് വേണ്ടി ചുമതലപ്പെടുത്തിയിരുന്ന കനകലുവിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് പാർട്ടിക്ക് സമൂലമായ മാറ്റം കേരളത്തിൽ അനിവാര്യമാണ്. പ്രത്യേകിച്ചും കെ പി സി സി ഭാരവാഹികളുടെ കാര്യത്തിലും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളുടെ ഭാഗ്യത്തിലും ഭാഗത്തു നിന്നും അത്തരത്തിൽ ഒരു പുനഃസംഘടന ഉണ്ടായില്ല എങ്കിൽ പാർട്ടി വീണ്ടും വലിയ തരത്തിലെ തിരിച്ചടി നേരിടേണ്ടി വരും. പ്രത്യേകിച്ച് പ്രത്യേകിച്ചും ചില ജില്ലാ കമ്മിറ്റികൾ വളരെ നിർജീവമായ അവസ്ഥയിലാണ് ഉള്ളത്. ആ അവസ്ഥ മാറ്റിയേ പറ്റുള്ളൂ. ഒപ്പം തന്നെ ചില ജില്ലാ കമ്മിറ്റികൾക്ക് അതൃപ്തിയുണ്ട്, പ്രത്യേകിച്ചും ജില്ലാ നേതാക്കന്മാരോട്. ആ അതൃപ്തി ഒഴിവാക്കിയാൽ മാത്രമേ കൂടുതൽ ആളുകളെ പാർട്ടിയിലേക്ക് അടുപ്പിക്കാൻ കഴിയുകയുള്ളൂ. ഇത്തരം നിർദ്ദേശങ്ങളെല്ലാം തന്നെ മുഖവിലേക്ക് എടുത്തുകൊണ്ടാണ് കനകോലു ഒരു പ്രത്യേക റിപ്പോർട്ട് രണ്ട് മാസം മുമ്പ് ഹൈക്കമാൻഡ് നൽകിയത്. ആ റിപ്പോർട്ട് ഉടൻ തന്നെ നടപ്പിലാക്കണം എന്നൊരു നിർദ്ദേശം ഹൈക്കമാൻഡ് ഇന്ന് രാവിലെയോടുകൂടി തന്നെ കേരളത്തിലെ കെ പി സി സി നേതാക്കന്മാരെ അറിയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും കെ പി സി സി അധ്യക്ഷനെ. ഇന്നലെ ചേർന്ന യോഗത്തിൽ ഉടൻ ഒരു അഴിച്ചുപണി വേണ്ട, തൽക്കാലം ഡി സി സികൾ മുന്നോട്ട് പോകട്ടെ എന്നുള്ളതായിരുന്നു. അത് പറ്റില്ല. പരമാവധി ഡി സി സികൾ, അതായത് നേരത്തെ പത്ത് ഡി സി സികളാണ് അഴിച്ച് പണിയാൻ തീരുമാനിച്ചത്, അത് പതിനൊന്നായി ഉയരും. തൽക്കാലം എറണാകുളം, ഒപ്പം തന്നെ മലപ്പുറം, പാലക്കാട് ജില്ല ജില്ലകളിൽ അഴിച്ചുപണി ഉണ്ടാവില്ല എന്നുള്ളൊരു സൂചന നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അതും വ്യക്തമല്ല. ഒരു പക്ഷേ അങ്ങനെ മൂന്ന് ഡി സി സി മാത്രം നിർത്തിക്കൊണ്ട് ബാക്കിയുള്ളവ അഴിച്ചുപണിയാനുള്ള സാധ്യതയും കുറവാണ്. വരികയാണെന്നുണ്ടെങ്കിൽ ഡി സി സികൾ മുഴുവൻ തന്നെ അഴിച്ചുപണിയും. ഒപ്പം കെ പി സി സി ഭാരവാഹികളുടെ കാര്യത്തിലും മാറ്റമുണ്ടാവും. നിലവിൽ കെ പി സി സി ഭാരവാഹികളുടെ ആയി പുതുതായി ചുമതലയേറ്റത് കെ പി സി സി അധ്യക്ഷനും വർക്കിംഗ് മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാരുമാണ്. ഇനി K P C C general സെക്രട്ടറിമാരുണ്ട്. നേരത്തെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നത് നാൽപ്പത് പേരിൽ കൂടുതലാകാൻ പാടില്ല കെ പി സി സി ഭാരവാഹികളുടെ എണ്ണം എന്നൊരു നിർദ്ദേശമുണ്ടായിരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിൽ ചുരുക്കപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ആരെയൊക്കെ ഉൾപ്പെടുത്തണം എന്നുള്ള കാര്യങ്ങൾ കേരളത്തിലെ മുതിർന്ന നേതാക്കന്മാരുമായി സംസാരിച്ച തീരുമാനമെടുക്കാനുള്ള നിർദ്ദേശം high command K P C C അധ്യക്ഷനും വർക്കിംഗ് പ്രസിഡന്റുമാർക്കും നൽകിയിരുന്നു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും കെ പി സി സി ഭാരവാഹികളെ തീരുമാനിക്കുക. പിന്നീട് കെ പി സി സി ഭാരവാഹികളുടെ പുനഃസംഘടന പൂർത്തിയായതിനു ശേഷം ഡി സി സി പുനഃസംഘടനയിലേക്ക് കടക്കും. ഈ ഈ പ്രക്രിയകളെല്ലാം തന്നെ ഒന്നര മാസത്തിനകം പൂർത്തിയാക്കാനാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഓണത്തിന് മുമ്പ് തന്നെ ഈ ക്രമീകരണങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ട് തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് ലേക്കുള്ള തിരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് തന്നെ പുതിയ ഡി സി സി ഭാരവാഹികൾ നേതൃത്വം നൽകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരും. എന്നാൽ വിയോജിപ്പുകൾ അവഗണിക്കുക എന്നൊരു നിർദ്ദേശം ഹൈക്കമാൻഡ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് കാര്യമായി എടുക്കണ്ട, അണികളുടെ ആഗ്രഹം എന്താണോ അതനുസരിച്ച് നേതാക്കൾ പ്രവർത്തിക്കാൻ തയ്യാറാകണം. ഗ്രൂപ്പ് സംവിധാനത്തെ പൂർണ്ണമായും എതിർത്ത് തള്ളണം എന്നൊരു നിർദ്ദേശം കൂടി വന്നിട്ടുണ്ട്. ഈ ചില സമവായങ്ങളിലൂടെ ഡി സി സി പുനഃസംഘടന അത് അനാവശ്യമാണ്. അത്തരത്തിലൊരു പുനഃസംഘടനയിലേക്ക് കാര്യങ്ങൾ പോകേണ്ടതില്ല. ആ ജനകീയമായ പ്രവർത്തനം നടത്തുകയും ഒപ്പം രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് മികവ് തെളിയിക്കുകയും ചെയ്ത ആളുകളെ ഡി സി സിയിലേക്ക് അല്ലെങ്കിൽ ജില്ലാ കമ്മിറ്റികളിലേക്ക് എത്തിക്കണം. പ്രത്യേകിച്ചും വനിതകൾക്കും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽപ്പെട്ടവർക്കും കൂടുതൽ പരിഗണന നൽകണം, യുവാക്കൾക്ക് പരിഗണന നൽകണം. അത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ കനകോലു മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കും ജില്ലാ കമ്മിറ്റികളുടെ പുനഃസംഘടനയിലേക്ക് നീങ്ങുക. നിലവിലെ സാഹചര്യത്തിൽ പുനഃസംഘടനയിലേക്ക് പോകുന്നതിന് ബുദ്ധിമുട്ടില്ല എന്ന് ചുമതലയേറ്റ കെ പി സി സി ഭാരവാഹികളും ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ നില പല ഡി സി സികളെ കുറിച്ചും വലിയ തരത്തിലുള്ള പരാതി ഉയർന്നു വന്നിട്ടുണ്ട്. അത്തരം പരാതികളുമായി ഇനി മുന്നോട്ട് പോയാൽ വരും ദിവസങ്ങളിൽ അത് പാർട്ടിയെ കാര്യമായി ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൂടി പരിഗണിച്ചുകൊണ്ട് വേഗത്തിൽ തന്നെ ഒരു പുനഃസംഘടന അത് തന്നെയാണ് ഇപ്പോൾ ഹൈക്കമാൻഡിനും കെ പി സി സിക്കും മുന്നിലുള്ളത്. അത്തരത്തിലൊരു പുനഃസംഘടനയിലേക്ക് പുനഃസംഘടനയിലേക്ക് വൈകാതെ തന്നെ കോൺഗ്രസ് സംസ്ഥാന നേതൃത്വവും ഹൈക്കമാൻഡും നീങ്ങും എന്നുള്ള വിവരങ്ങളാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്നത്. കാളിദാസ്.
ശരി, ഡി ബിനോയ് ആണ് വിവരം.